ലൈംഗിക ആരോഗ്യത്തിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, അതുപോലെ തന്നെ കുട്ടികൾ ഉണ്ടാവാതിരിക്കുക, ദാമ്പത്തിക ജീവിതത്തിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, ഇതൊക്കെ നാൽപ്പത് വയസ്സിന് മുകളിലുള്ള പുരുഷന്മാർ ഫേസ് ചെയ്ത് വരുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ നേരിടാനായിട്ട് എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ doctor Amina, Q N B health കെയറിലെ medical ഓഫീസറാണ്. ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ ഡോക്ടേഴ്സ് സാധാരണ ഒരു ഫിസിക്കൽ എക്സാമിനേഷൻ ആയിരിക്കും ആദ്യം ചെയ്യുക. അതായത് ഈ ഭാഗം ജെനൈറ്റൽ ഏരിയ നോക്കി അവിടെ എന്തെങ്കിലും നരമ്പ് പഠിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ വീക്കമുണ്ടോ, കളറിൽ വ്യത്യാസമുണ്ടോ, ലൈംഗിക അവയവത്തിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, അതുപോലെ തന്നെ സെൻസേഷൻ, നെർവസ് സിസ്റ്റം ഒക്കെ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നറിയാനായിട്ട് അവിടെ സെൻസേഷൻ ഉണ്ടോ എന്നൊക്കെ നോക്കുന്ന ഒരു ഫിസിക്കൽ എക്സാമിനേഷൻ ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് സൈക്കോളജിക്കൽ ടെസ്റ്റുകൾ ചെയ്യും. ഇവർക്ക് എന്തെങ്കിലും ഡിപ്രഷൻ, ആൻസൈറ്റി, അതുപോലത്തെ പ്രശ്നങ്ങൾ, സ്ട്രെസ്സൊക്കെ ഫേസ് ചെയ്യുന്നുണ്ടോ എന്നിവർ ടെസ്റ്റ് ചെയ്യും. ബ്ലഡിലും ടെസ്റ്റുകൾ ചെയ്യാറുണ്ട്. പി എസ് എ പോലെയുള്ള കണ്ടൻറ്റ്, അതുപോലെ തന്നെ വൈറ്റമിൻസ്, ന്യൂട്രിയൻസ് കുറവുണ്ടോ, അതുപോലെ എന്തെങ്കിലുമൊക്കെ കൊളസ്ട്രോള്, ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, ഇങ്ങനത്തെ അസുഖങ്ങൾ ഇത് അസോസിയേറ്റ് ചെയ്തും നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ, ലൈംഗികാരോഗ്യത്തിന് വരുന്ന പ്രശ്നങ്ങൾ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ലൈംഗിക ആരോഗ്യം നശിക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ വേറെ എന്തെങ്കിലും ഒരു അണ്ടർലൈങ് ഡിസീസ് ഫേസ് ചെയ്യുന്നുണ്ടോ എന്നാണ്. ഇപ്പം കൊളസ്ട്രോൾ ആയാലും ഹാർട്ട് ഡിസീസ് ആയാലും ഡയബറ്റീസ് ആയാലും നിങ്ങൾക്കുണ്ടോ എന്നത് ഒരു വലിയ ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുമ്പോൾ എത്രയും വേഗം ഒരു ഡോക്ടറെ കണ്ട് എന്തുകൊണ്ട് എന്നുള്ള ക്വസ്റ്റ്യൻ നിങ്ങൾ ക്ലിയർ ചെയ്യണം. അതുപോലെ ചെയ്യുന്ന മറ്റൊരു ടെസ്റ്റാണ് യൂറിൻ അനാലിസിസ്. ഇപ്പം ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആയാലും എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടോ എന്ന് നോക്കാനും റിക്കറൻറ്റ് യു ടി ഐ ഒക്കെ വരാറുണ്ട് ചില ആളുകൾക്ക്. അപ്പോൾ അത് കാരണം ഇത്തരം പ്രശ്നങ്ങൾ വരാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, അതുപോലെ തന്നെ യൂറിക് ആസിഡിൻ്റെ ലെവല്, അതുപോലത്തെ മിനറൽസ് അങ്ങനെ എന്തെങ്കിലും കൂടുതലുണ്ടോ എന്നൊക്കെ യൂറിൻ അനാലിസിലൂടെ നോക്കാറുണ്ട്. അതുപോലെ ചെയ്യാൻ പറ്റുന്നതാണ് അൾട്രാസൗണ്ട്. എന്തെങ്കിലും സ്ട്രക്ചറിന് വേരിയേഷൻ വരുന്നുണ്ടോ, അങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ട്, എന്തെങ്കിലും ഏതെങ്കിലും ലെവലിൽ സ്ട്രക്ചറൽ വേരിയേഷൻസ് ഉണ്ടോ എന്നൊക്കെ നോക്കാനായിട്ട് അൾട്രാസൗണ്ടും ചെയ്യിപ്പിക്കാറുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ സൈക്കോളജിക്കൽ ഫാക്ടർ വലുതാണ്. മിക്കുള്ള പേഷ്യൻസിനും സ്ട്രെസ് ലെവല് അങ്ങനത്തെ കാര്യങ്ങൾ ചിലപ്പോൾ കൂടുതലായിരിക്കും, ഡിപ്രഷൻ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മെഷർ ചെയ്യാനായിട്ട് ഡിപ്രഷൻ സ്കെയിൽ വെച്ചിട്ടോ അങ്ങനത്തെ ആൻസൈറ്റി ഒക്കെ ഒന്ന് നിവാരണം ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഡെഫിഷ്യൻസീസ്, ഇപ്പോൾ വൈറ്റമിൻ ഡി, കാൽസ്യം, അതുപോലുള്ള ന്യൂട്രീഷൻ ഡെഫിഷ്യൻസീസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഡെഫിഷ്യൻസീസ് ഉണ്ടോ എന്ന് കൂടി ഒന്ന് വിലയിരുത്തണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ വിലയിരുത്തി കഴിഞ്ഞാൽ നമുക്ക് ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാവുന്നതാണ്. കൂടുതലായിട്ടും ഡോക്ടേഴ്സ് നൈട്രിക് ഓക്സൈഡ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള മരുന്നുകളാണ് കൊടുക്കാറ് ഇത്തരം ആളുകൾക്ക്. നമുക്ക് വീട്ടിൽ തന്നെ ഇത് പരിഹരിക്കാനായിട്ട് ഗ്രേപ്സ്, മാതളം, വാട്ടർമെലൺ, അതുപോലെ ബീറ്റ്റൂട്ട്, ഈ നാല് ഇതിനകത്ത് നാല് വിഭവത്തിനകത്ത് നമുക്ക് നൈട്രിക് ഓക്സൈഡ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ജ്യൂസോ അല്ലെങ്കിൽ ഫ്രൂട്ടായിട്ടോ ഒക്കെ നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. എപ്പോഴും ഇത്തരം പേഷ്യൻസ് നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഡിസീസ്, ഡയബറ്റീസോ കൊളസ്ട്രോളോ ഹാർട്ട് ഡിസീസോ ഉണ്ടോ എന്ന് നിവാരണം ചെയ്ത് ഇനി അത് ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ അതാദ്യം നിങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കണം. അതിനുള്ള ട്രീറ്റ്മെൻറ്റ്, ഇപ്പം ഡയബറ്റീസ് ആണെങ്കിൽ ഡയബറ്റീസ് ബ്ലഡ് ഷുഗർ ലെവൽ കുറയ്ക്കണം. കൊളസ്ട്രോൾ ഉള്ളവരാണെങ്കിൽ ട്രൈഗ്ലിസറൈഡും എച്ച് ഡി എല്ലും എൽ ഡി എല്ലും അതെല്ലാം കറക്റ്റ് ആക്കി കൊണ്ടുപോകണം. അതുപോലെ തന്നെ ഹാർട്ട് ഡിസീസ് ഉള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും ഹാർട്ട് ഡിസീസിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യണം. അപ്പോൾ ഇതെല്ലാം ചെയ്തതിന് ശേഷമായിരിക്കണം ഈ ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് വരാനുള്ളത്. അപ്പോൾ ഇതെല്ലാം ട്രീറ്റ് ചെയ്തതിന് ശേഷം, ഇതിനെല്ലാം ഒരു മാറ്റം വരുത്തിയതിന് ശേഷമായിരിക്കണം പിന്നെ നമുക്ക് ലൈംഗിക ആരോഗ്യത്തിലെ പ്രശ്നം പരിഹരിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കേണ്ടത്. ഇത്തരം പ്രശ്നങ്ങൾ നേരിടാൻ വേറൊരു കാരണം ടെസ്റ്റോസ്റ്റിറോണിൻ്റെ കുറവോ അതിലെന്തെങ്കിലും വേരിയേഷൻ വരുന്നതോ ആയിരിക്കാം. അപ്പോൾ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കൃത്യമായിട്ട് ഉണ്ടാവാനായിട്ട് നമുക്ക് ഡയറ്റിൽ തന്നെ ശ്രദ്ധിക്കാൻ പറ്റും. പ്രോട്ടീൻ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കുകയാണെങ്കിൽ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കൂടും. അതിനായിട്ട് നമുക്ക് ഫാറ്റി ഫിഷ് എടുക്കാം, ബീഫ് എടുക്കാം, അതുപോലെ തന്നെ എഗ്ഗ് എടുക്കാം, ടോഫു എടുക്കാം. അങ്ങനത്തെ ഫുഡ് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അതുപോലെ തന്നെ ടെസ്റ്റോസ്റ്റിറോൺ കൂടുതലായിട്ട് ഉണ്ടാവാനായിട്ട് കഴിക്കാൻ പറ്റിയ കുറച്ച് ഫുഡ്സ് ഉണ്ട്. അതിൽ പോമഗ്രാനൈറ്റ് വരുന്നുണ്ട്. അതുപോലെ ഫ്ലാക്സ് സീഡ് നല്ലതാണ്. ഫ്ലാക്സ് സീഡിനകത്ത് ടെസ്റ്റോസ്റ്റിറോൺ കൂടാനായിട്ട് കാരണമാകുന്ന കണ്ടന്റ് ഉണ്ട്. നമുക്ക് ഒരു ടേബിൾ സ്പൂണാണ് എടുക്കാൻ പറ്റുന്നത്. ബ്രേസിൽ നട്ട് കഴിക്കുന്നത് നല്ലതാണ്. ബ്രേസിൽ നട്ടിനകത്ത് സെലീനിയം കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. ടെസ്റ്റോസ്റ്റിറോൺ കൂടാനായിട്ട് ബ്രേസിൽ നട്ട് ഹെൽപ്പ് ചെയ്യും. ഒലീവ് ഓയിൽ എടുക്കുന്നത് നല്ലതാണ്. ഒലീവ് ഓയിലിനകത്ത് മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒലീവ് ഓയിൽ എടുക്കുകയാണെങ്കിൽ മൈക്രോ ന്യൂട്രിയൻസ് കൂടുതലായിട്ട് കിട്ടും. അത് ടെസ്റ്റോസ്റ്റിറോൺ കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ സഹായിക്കുന്ന ഒന്നാണ് ടോഫു, അതുപോലെ സോയ. സോയ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള സോയ എടുക്കാൻ പറ്റും. അതിൻ്റെ വരുന്ന പനീർ പോലത്തെയാണ് ടോഫു എന്ന് പറയുന്നത്. അത് നമുക്ക് അധികം അവൈലബിൾ അല്ല. പക്ഷെ നിങ്ങൾക്ക് സോയ് സോയ് പ്രോഡക്റ്റൊക്കെ എടുക്കാം. അതും ടെസ്റ്റോസ്റ്റിറോൺ കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും വിഭവങ്ങളാണ് നമുക്ക് ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ബൂസ്റ്റ് കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അതുപോലെ ഓണിയൻസ് എടുക്കുന്നത് നല്ലതാണ്. സാലഡ്സിലോ ഫുഡ് ഐറ്റംസിലോ നിങ്ങൾക്ക് ഓണിയൻസും എടുക്കാൻ പറ്റും ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കൂട്ടാനായിട്ട്. ഇനി ഞാൻ ടെസ്റ്റോസ്റ്റിറോൺ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു ജ്യൂസ് പറയാം. പൈനാപ്പിൾ മിൻറ്റ് ചേർത്തിട്ടുള്ള ജ്യൂസാണ്. ഇത് കുടിക്കുന്നത് കൊണ്ട് ടെസ്റ്റോസ്റ്റിറോൺ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കും. വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് കൂടുതലുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ ബി അടങ്ങിയിട്ടുണ്ട്. അത് സെക്ഷൽ ഹെൽത്തിനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പൈനാപ്പിൾ മിൻറ്റ് ജ്യൂസ് ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കൂടാനായിട്ട് നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അടുത്തതായിട്ട് ബീട്രൂട്ട് ജ്യൂസാണ്. ബീട്രൂട്ട് ജ്യൂസ് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നൈട്രിക് ഓക്സൈഡ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ സെക്ഷൽ പ്രോബ്ലംസ് ഉള്ളവർക്ക് എടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കൂടാനും ബീട്രൂട്ട് ജ്യൂസ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബീട്രൂട്ട് ജ്യൂസ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഓട്ട് മിൽക്ക് എടുക്കുന്നത് നല്ലതാണ്. സാധാരണ മിൽക്കിനേക്കാളും മറ്റൊരു ടേസ്റ്റാണ് ഓട്ട് മിൽക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതലായിട്ടും സെക്ഷൽ എനർജി അതുപോലെ തന്നെ സെക്ഷൽ പ്രോബ്ലംസ് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതിലുള്ള കണ്ടൻസ് ടെസ്റ്റോസ്റ്റിറോൺ ഇംപ്രൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തതായിട്ട് ഗ്രീൻ സ്മൂതി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്പിനാച്ച്, ബ്രോക്കോളി, അവക്കാഡോ, അതുപോലെ കുറച്ച് മധുരമില്ലാത്ത യോഗേർട്ട് ആഡ് ചെയ്തിട്ടൊരു സ്മൂതി ഉണ്ടാക്കി കഴിക്കുന്നത് ഇതുപോലെ ടെസ്റ്റോസ്റ്റിറോൺ ഇംപ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ബൂസ്റ്റിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതും നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അടുത്തായിട്ട് പറയുന്ന ഒരു ടെസ്റ്റോസ്റ്റിറോൺ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു ഷേക്കാണ്. അത് ആൽമണ്ട് ഡേറ്റ്സ് ഷേക്കാണ്. ആൽമണ്ടിനെ അറിയപ്പെടുന്നത് തന്നെ ഫെർട്ടിലിറ്റി ഫുഡ് എന്നാണ്. അതായത് നമുക്ക് കുട്ടികൾ ഉണ്ടാവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഫുഡാണ് ആൽമണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫെർട്ടിലിറ്റി ഫുഡായിട്ടുള്ള ആൽമണ്ടും ഡേറ്റ്സും കൂടി ഒരേ അളവിൽ ഹാൻഡ്ഫുൾ ഹാൻഡ്ഫുള്ളായിട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്കൊരു ഷേക്ക് ആക്കിയിട്ട് കൺസ്യൂം ചെയ്യാവുന്നതാണ്. ടെസ്റ്റോസ്റ്റിറോൺ കൂടാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഹെൽത്ത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. മാനസിക ആരോഗ്യമായാലും ശാരീരിക ആരോഗ്യമായാലും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള എക്സസൈസും എടുക്കാം. നടക്കാനോ ഓടാനോ അല്ലെങ്കിൽ സ്കിപ്പിങ്ങോ സ്വിമ്മിങ്ങോ യോഗയോ ഏത് തരത്തിലുള്ള എക്സസൈസ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. പക്ഷേ എക്സസൈസ് നിർബന്ധമായിട്ടും ഇത്തരം കാര്യങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉണ്ടാവണം. ഇപ്പം നമുക്ക് കൊളസ്ട്രോളിൻ്റെ പ്രശ്നമായാലും തടി കൂടുന്ന പ്രശ്നമായാലും ഹോർമോണൽ ഇഷ്യൂസ് ആയാലും ഒരു എക്സസൈസ് റെഗുലറായിട്ട് കൊണ്ടുവന്നാൽ അത് പരിഹരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ലൈംഗിക ആരോഗ്യത്തിൻ്റെ പ്രശ്നങ്ങളും മാറിക്കിട്ടും. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് സൈക്കോളജിക്കൽ പ്രോബ്ലംസ് എന്തെങ്കിലും ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് മാറ്റുക, ഒരു കൗൺസിലിംഗ് എടുത്ത് അതും മാറ്റുക. എന്നാൽ മാത്രമേ നിങ്ങളുടെ ഡയറ്റ് ആയാലും നിങ്ങളെടുക്കുന്ന സപ്ലിമെൻറ്റ്സ് ആയാലും ഇതിനു വേണ്ടി വർക്ക് ചെയ്യുള്ളൂ. എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ആണ് ഫേസ് ചെയ്യുന്നതെങ്കിൽ ഡോക്ടർ നിങ്ങൾക്ക് എന്തായാലും അതിന് വേണ്ടിയുള്ള സപ്ലിമെൻറ്റ്സ് തരും. ഇനി നിങ്ങൾ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഫേസ് ചെയ്യുന്നവരാണെങ്കിൽ ഡോക്ടർ എന്തായാലും നിങ്ങൾക്കൊരു സപ്ലിമെൻറ്റ്, ഇപ്പോൾ ന്യൂട്രീഷൻ സപ്ലിമെൻ്റ് ആയാലും അല്ലാത്ത സപ്ലിമെൻ്റ് ആയാലും നിങ്ങൾക്ക് തരുന്നുണ്ടാവും. അപ്പോൾ അതുകൂടി നിങ്ങൾ കഴിക്കുക. അതോടുകൂടി നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം നല്ല രീതിയിൽ മാറും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം, അതായത് നിങ്ങളുടെ ബേസിക് ആയിട്ടുള്ള ഏതെങ്കിലും ഡിസീസ്, അണ്ടർലൈങ് ഡിസീസ് ആയാലും അതുപോലെ തന്നെ സ്ട്രെസ് ഇഷ്യൂസ് ആയാലും ഡെഫിഷ്യൻസീസ് ആയാലും ഇതെല്ലാം പരിഹരിച്ചുകൊണ്ട് ഈ ഒരു ടെസ്റ്റോസ്റ്ററോൺ ബൂസ്റ്റ് ചെയ്യുന്ന ഫുഡും എടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഒരു പ്രശ്നം മാറുക തന്നെ ചെയ്യും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ്. ഇനി ഒരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.